ഇടുക്കിയിലേക്കൊന്ന് വരികയാണെങ്കിൽ ഇടുക്കി ജില്ലയിൽ കാലങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ രാമക്കൽ മേട്ടിലേക്ക് അടക്കമെത്തുന്ന രാമക്കൽമേട് ഇടത്തറമുക്ക് തൂക്കുപാലം റോഡ് ടാറിംഗ് പൂർത്തീകരിച്ച് കോൺക്രീറ്റ് നടത്തിയത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് ജൽജീവൻ മിഷന്റെ പൈപ്പുകൾ സ്ഥാപിക്കാൻ സൈഡിൽ കോൺക്രീറ്റുകളും ചിലയിടങ്ങളിൽ ടാറിങ്ങും കുത്തിപ്പൊളിച്ചത്. പൊളിക്കുന്ന ഭാഗത്ത് വീണ്ടും കോൺക്രീറ്റ് ചെയ്ത് നൽകണമെന്നതാണ് വ്യവസ്ഥ. എന്നാൽ ഇതൊന്നും ഒരിടത്തും പാലിക്കപ്പെട്ടിട്ടില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. വിവരങ്ങളുമായി സന്ദീപ് രാജക്കാട് തത്സമയം ചേരുകയാണ്. സന്ദീപ്, പലയിടങ്ങളിലും ഇതാണ് അവസ്ഥ. അതായത് ഒരു പ്രാദേശികമായ സ്ഥലത്ത്, ഗ്രാമീണ പ്രദേശത്തൊക്കെ ഒരു റോഡൊന്ന് നന്നാക്കണമെങ്കിൽ നിരന്തരമായ അപേക്ഷകൾ നൽകണം, പരാതിപ്പെടണം. ഇതൊക്കെ സംഭവിച്ചായിരിക്കും റോഡൊന്ന് പണിയാൻ തീരുമാനിക്കുക. എന്നിട്ട് പുതുപുത്തനായി പണിത് കഴിഞ്ഞ റോഡിൽ പിന്നീട് ഈ പദ്ധതിയുടെ നടത്തിപ്പിനായി റോഡങ്ങ് പൊളിച്ചിടുകയാണ്. പല സ്ഥലങ്ങളിലും ഇതാണ് അവസ്ഥ. ഇതെന്താണ് ഈ നഗരങ്ങളിൽ മാത്രം ഇങ്ങനെ തിളങ്ങുന്ന റോഡുകൾ പോരല്ലോ, നാട്ടുകാർക്ക് സഞ്ചാരയോഗ്യമാകുന്ന റോഡുകൾ ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവണമല്ലോ, അല്ലേ സന്ദീപ്?
റോഷ്നി, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. ഈ ഇടുക്കിയുടെ ഒരു പ്രധാന വിനോദസഞ്ചാര മേഖലയാണ് ഈ രാമക്കൽമേട്. അതോടൊപ്പം തന്നെ കാറ്റാടിപ്പാറ. നമ്മളിപ്പോൾ കാറ്റാടിപ്പാടത്തിനടുത്തുള്ള കാറ്റാടിപ്പാടത്തേക്ക് തിരിഞ്ഞു കയറുന്ന ഒരു വലിയ വളവിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ ഈ ഏതാണ്ട് അധികം കാലം ആയിട്ടില്ല ഈ റോഡ് ഇതുപോലെ ഒന്ന് നന്നായി പണിത് പൂർത്തിയാക്കി കോൺക്രീറ്റിംഗ് ഒക്കെ നടത്തി വന്നിട്ട് അതിന് തൊട്ട് പിറകെയാണ് ഇപ്പോൾ ഈ ജലജീവൻ മിഷന്റെ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി സൈഡിലൂടെ ഓട തീർത്തിരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും, ഈ ഓട നിർമ്മിച്ചിരിക്കുന്നത് പൂർണ്ണമായും ഈ കോൺക്രീറ്റുകൾ, സൈഡ് കോൺക്രീറ്റ് തകർത്തുകൊണ്ട് ആണ് എന്നുള്ളതാണ്. അതിനും അപ്പുറം ഇതിവിടെ ഇപ്പോൾ ഒരു വലിയ അപകടക്കെണിയായി മാറിയിരിക്കുകയാണ്. ഇതൊരു വലിയ കട്ടിങ്ങായി മാറിയിരിക്കുന്നു. ഇവിടെ നിന്ന് നമ്മൾ നോക്കിയാൽ ഏതാണ്ട് ഒരു 1.5 അടിയോളം കട്ടിങ് ഇവിടെ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ 1.5 അടി കട്ടിങ് എന്ന് മാത്രമല്ല, ഇതിന് താഴത്തേക്ക് വലിയൊരു കൊക്കയാണ്. ഒരു വേനൽ മഴ പെയ്താൽ പോലും വലിയ രീതിയിൽ മണ്ണിടിഞ്ഞ് ഈ റോഡ് അപകടാവസ്ഥയിലാകുന്ന സാധ്യതയിലേക്ക് വന്നിരിക്കുന്നു. പ്രധാനമായും കാണേണ്ടത് വലിയ വാഹനങ്ങൾ, വലിയ ഭാരമുള്ള വാഹനങ്ങൾ ഇതുവഴി തിരിഞ്ഞാണ് കടന്നു പോവുക. അപ്പോൾ അവിടെ നിന്നും കാറ്റാടിപ്പാടത്ത് സന്ദർശനം കഴിഞ്ഞ് തിരിഞ്ഞിറങ്ങി വരുന്ന വാഹനങ്ങൾ ഒറ്റയൊടിക്ക് ഇതിലെ ഇറങ്ങിപ്പോകാനുള്ള ഒരു സാഹചര്യമില്ല. അങ്ങനെ സൈഡ് ചേർന്ന് വന്നു കഴിഞ്ഞാൽ ആ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത അതിലേറെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. അതായത് പണി പൂർത്തീകരിച്ച് കാലങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഗതാഗത യോഗ്യമായ ഒരു റോഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ റോഡ് മറ്റൊരു പദ്ധതിയുടെ ഭാഗമായി തകർന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. നമുക്കിവിടെ പൊതുപ്രവർത്തകരും ഒപ്പം തന്നെ നാട്ടുകാരും ഒക്കെയുണ്ട്. എന്താണ് ഈ ഇത്തരത്തിലാണോ ഈ റോഡിന്റെ ഒരു അവസ്ഥ, ഈ 10 കിലോമീറ്റർ എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും ഈ റോഡുകൾ നല്ല റോഡുകളായിരുന്നു. അപ്പോൾ ജലജീവന്റെ പൈപ്പുകൾ കുഴിച്ചിടുവാനായിട്ട് ഇത്തരത്തിൽ ഓടകൾ സ്ഥാപിച്ചതിന് ശേഷമാണ് റോഡ് ഈ സ്ഥിതിയിലായത്. ഇപ്പോൾ ഈ കരുണാപുരം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ടൂറിസ്റ്റ് മേഖലയാണ്. ഇവിടെ ധാരാളം ആളുകൾ ദിനം പ്രതി വരുന്നുണ്ട്. വലിയ ടൂറിസ്റ്റ് ബസ്സുകൾ ഈ വളവ് തിരിഞ്ഞു പോകുമ്പോൾ അപകട സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഗ്രാമപഞ്ചായത്തിൽ കൂടുതലും പഞ്ചായത്ത് റോഡുകളാണുള്ളത്. പഞ്ചായത്ത് റോഡുകളിൽ ഇത്തരം ജലജീവന്റെ പദ്ധതികൾ ആരംഭിക്കാനായിട്ട് കുഴിയെടുത്തതിന് ശേഷം അവർ പറയുന്നത് ഈ പദ്ധതി ആരംഭിച്ചതിന് ശേഷം മാത്രമേ ഇത് കോൺക്രീറ്റ് ഇട്ട് ഇത് മൂടുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതുവരെ ഈ റോഡ് കുറച്ച് മണ്ണിട്ട് മാത്രം മൂടുകയാണ് ചെയ്യുന്നത്. ഒരു മഴ വരുമ്പോൾ പെട്ടെന്ന് അവിടെ തന്നെ ഓടകൾ രൂപാന്തരപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് വാഹനങ്ങളെല്ലാം ഈ കുഴിയിൽ അകപ്പെടുകയും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഒരുപാട് വർദ്ധിച്ചിരിക്കുകയാണ് ഗ്രാമപഞ്ചായത്തിലെ റോഡുകളിൽ. മാത്രവുമല്ല, കാൽനട യാത്രക്കാരും കുഴിയിൽ അകപ്പെടാറുണ്ട്. അപ്പോൾ ഇതിനെതിരെ, കാരണം ഇത് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും പൊതുപ്രവർത്തകരും ആവശ്യപ്പെടുമ്പോഴും കേന്ദ്ര സർക്കാർ പദ്ധതി സംയുക്ത പദ്ധതിയാണ്, സംസ്ഥാന ഗവൺമെന്റും ത്രിതല പഞ്ചായത്തുകളും ചേർന്നുള്ള പദ്ധതികളാണ്. അപ്പോൾ അവർ പറയുന്നത് ഈ പദ്ധതി പൂർത്തീകരിച്ചതിന് ശേഷം അത് ആരംഭിക്കുമ്പോൾ മാത്രമാണ്. ഇപ്പോൾ 2024 ഈ പദ്ധതി ആരംഭിക്കുമെന്നാണ് കരുണാപുരത്ത് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതുവരെ ഇത് ആരംഭിച്ചിട്ടില്ല, ഇത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഇതെന്ന് പൂർത്തീകരിക്കുമെന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കത്തില്ല.
റോഷ്നി, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വീതി കുറഞ്ഞ റോഡാണ് ഹൈറേഞ്ചിലെ നമുക്ക് ഈ ഉൾഗ്രാമ പ്രദേശങ്ങളിലൂടെ ഉള്ളത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ വിനോദസഞ്ചാരികളുടെ വാഹനം, ഈ വലിയ ബസ്സുകളൊക്കെ കയറി വരുമ്പോൾ ഇടയ്ക്ക് മറ്റൊരു വാഹനം സൈഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഓടയിൽ പെട്ടുപോകുന്ന സാഹചര്യം. അങ്ങനെ രാത്രി കാലത്തൊക്കെ ഇവിടെ വാഹനങ്ങൾ പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ. പ്രത്യേകിച്ച് ഈ ജൽജീവൻ മിഷനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 2024-ഓടുകൂടി നമ്മുടെ രാജ്യത്തെ എല്ലാ ആളുകൾക്കും ശുദ്ധമായ കുടിവെള്ളം വിതരണം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ്. അത് സംസ്ഥാന ഗവൺമെൻറ്റിനോട് ഒപ്പം ചേർന്നുകൊണ്ടാണ് ആ പദ്ധതി നടപ്പിലാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ വർക്ക് ആരംഭിച്ചപ്പോൾ മുതൽ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഗ്രാമീണ റോഡുകളും അതോടൊപ്പം PWD റോഡുകളുമൊക്കെ ഓടയെടുത്തുകൊണ്ട് പൈപ്പ് സ്ഥാപിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെ നിയന്ത്രിക്കുന്നത് കേരളത്തിലുള്ള നമ്മുടെ വാട്ടർ അതോറിറ്റിയാണ്. വാട്ടർ അതോറിറ്റിയും അതോടൊപ്പം PWDയും ഒന്നിച്ച് നിന്നുകൊണ്ട് ഒരു കോർഡിനേഷനോട് കൂടിയുള്ളൊരു വർക്ക് നിലവിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജൽജീവൻ മിഷൻ്റെ കോൺട്രാക്ടർ വർക്ക് നടത്തി പോവുകയും അതോടൊപ്പം അവരോടൊപ്പം നിന്നുകൊണ്ട് കൃത്യമായ മാർഗനിർദ്ദേശം നൽകുവാനായിട്ട് കേരള വാട്ടർ അതോറിറ്റിക്ക് സാധിക്കുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതോടൊപ്പം PWD റോഡിൻ്റെ അധികാരികൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേണ്ട ക്രമീകരണങ്ങൾ നടത്തുന്നില്ല. ഇതെങ്ങനെ പ്രത്യേകിച്ച് ഈ റോഡ് ഈ ഓടയെടുത്തുകൊണ്ട് ഈ പൈപ്പ് സ്ഥാപിച്ചതിന് ശേഷം ഈ റോഡിനെ എങ്ങനെ പുനഃക്രമീകരിക്കണമെന്നതിനെ സംബന്ധിച്ച് വലിയ അവ്യക്തത നിലനിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് മായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ വിളിച്ചു ചേർത്ത യോഗത്തിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചെങ്കിൽ പോലും നിലവിലുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യക്ഷമമായ ഒരു ഇടപെടൽ നടത്തുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
യെസ്
ഈ PWD റോഡിൽ കൂടുതൽ ഈ വർക്ക് നടക്കുന്നില്ല എങ്കിൽ പോലും.
അത്തരത്തിലാണ് റോഷ്നി, അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ നിലനിൽക്കുന്നു.
യെസ്, വ്യക്തമാണ്.
ഒപ്പം തന്നെ ഈ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, വളരെ ഈ അടുത്ത കാലത്ത് ടാറിങ് നടത്തിയതാണ്. ടാറിങ് വീപ്പുകൾ പോലും കൊണ്ടുപോയിട്ടില്ല. അത്ര അധികം വീതിയിൽ ഇവിടെ നിന്ന് നോക്കിയാൽ ഏതാണ്ട് 1 മീറ്ററിലധികം വീതിയിലാണ് ഈ ഇതെടുക്കുമ്പോൾ കോൺക്രീറ്റ് പൊളിഞ്ഞു പോകുന്നത്.
ശരിയാണ്, സന്ദീപ് വിവരിക്കുന്ന പോലെയാണ് ആ ദൃശ്യങ്ങൾ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
പിന്നീട് ആ കോൺക്രീറ്റ് സ്ഥാപിച്ചിട്ടില്ല.
അതായത് ഒരു വണ്ടിക്ക് സൈഡ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വണ്ടി അങ്ങ് സ്ലിപ്പായി താഴേക്ക് അങ്ങ് പതിക്കും. ആ താഴെ വലിയ താഴ്ചയാണ്. അതിപ്പോൾ ചെറുതായൊന്ന് സ്ലിപ്പായാൽ മതി, വലിയ അപകടം തന്നെ ഉണ്ടാവും. രാത്രിയൊക്കെ എങ്ങനെയാണ് അതിലൂടെ വണ്ടികൾ പോവുക എന്നുള്ളതാണ് ആലോചിക്കുന്നത്. ഈ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതുപോലെ ഇത് ജലവകുപ്പാണെങ്കിൽ അവർ, പൊതുമരാമത്താണെങ്കിൽ അവർ, ഇത് മരണങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രം പ്രതികരിച്ചാൽ പോരാ, കൃത്യമായി കാര്യങ്ങൾ വിശദീകരിക്കണം, ഇതെല്ലാം നടപ്പിലാക്കുകയും വേണം. ഈ റോഡുകൾ കുഴിച്ചിട്ടിരിക്കുന്നത് ആ കുഴിയൊന്ന് മൂടാനേ ഇപ്പൊ പറയുന്നുള്ളൂ. അതാണ് അടിയന്തര ഘട്ടത്തിൽ നടത്തേണ്ട കാര്യം. അല്ലെങ്കിൽ ആളുകൾക്ക് ഈ സഞ്ചാരയോഗ്യമല്ല ഈ റോഡുകളൊന്നും. അതിനെന്ത് പരിഹാരം എന്നുള്ളതാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇടുക്കിയിൽ നിന്നും അവർ ചോദിച്ചത്.